നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനത്തെ ലോട്ടറി വളരെ പ്രസിദ്ധമാണ്. അത് ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും ഏതാണ്ട് കോടികളാണ്. 12 കോടി, 20 കോടി, 25 കോടി ഒക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ചിലർ ഈ ലോട്ടറി എടുക്കുന്നത്. തമിഴ്നാടിനോട് ചേർന്നുള്ള ജില്ലകളിലൊക്കെ തന്നെ വലിയ തോതിൽ ലോട്ടറി കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിലെ അത് പാലക്കാട് നിന്നാണ് അതിൻ്റെ ടിക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാലക്കാട്ടെ ഭാഗ്യദേവത 14 കോടീശ്വരന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ കോടീശ്വരന്മാരെ മാത്രമല്ല, 213 ലക്ഷപ്രഭുക്കളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഭാഗ്യക്കുറി വകുപ്പിൻ്റെ ലോട്ടറി ടിക്കറ്റുകളിലൂടെയാണ് പാലക്കാട് വഴി ഭാഗ്യവാന്മാരുണ്ടായതും. കഴിഞ്ഞ ദിവസം നറുക്കെടുത്ത ക്രിസ്മസ് പുതുവത്സര ബമ്പറിൻ്റെ ആദ്യ സമ്മാനം 20 കോടി രൂപ അടിച്ചത് തിരുവനന്തപുരത്താണെങ്കിലും ടിക്കറ്റ് വിറ്റത് പാലക്കാട് ലോട്ടറി ഏജൻസിയിൽ നിന്നാണ്. കഴിഞ്ഞ വർഷത്തെ തിരുവോണം ബമ്പർ, അതായത് 25 കോടി രൂപ, ക്രിസ്മസ് പുതുവത്സര ബമ്പർ 16 കോടി, മൺസൂൺ ബമ്പർ 10 കോടി എന്നിവയുടെ ഒന്നാം സമ്മാനങ്ങളും പാലക്കാട് നിന്ന് വിറ്റ ടിക്കറ്റുകൾക്കായിരുന്നു. തീർന്നില്ല, കഴിഞ്ഞ വർഷം 13 പേർ പാലക്കാട്ടെ ഭാഗ്യദേവതയുടെ കടാക്ഷം നേടി ലക്ഷപ്രഭുക്കളുമായി. ക്രിസ്മസ് പുതുവത്സര bumper, monsoon bumper, Thiruvonam bumper, summer bumper, puja bumper, Karunya, അത് ഇപ്പോൾ 80 ലക്ഷമാണ്. 50-50 ഉൾപ്പെടെ 1 ലക്ഷം രൂപ വരെയുള്ള സമ്മാനം കണക്കാക്കിയാണിത്. വിജയികളെല്ലാം പാലക്കാട്ടുകാരല്ല. ഇവിടെ ഭാഗ്യദേവതയുടെ സാന്നിധ്യമുണ്ടെന്ന് കരുതി മറ്റ് നാടുകളിൽ നിന്ന് വന്ന് ടിക്കറ്റ് വാങ്ങിയവരും സമ്മാനം നേടിയിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ പാലക്കാട്ടേക്ക് ആൾക്കാർ വണ്ടി കയറുകയാണ് ഭാഗ്യക്കുറി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. വിൽപ്പനയിലും പാലക്കാട് തന്നെയാണ് മുൻപിൽ. ഇത്തവണ 5.18 ലക്ഷം ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റുകളാണ് ഇവിടെ വിറ്റതെന്നറിയുന്നു. സംസ്ഥാനത്ത് തന്നെ റെക്കോർഡ് വിൽപ്പനയാണ്. ഈ പാലക്കാട് വിൽക്കുന്ന ടിക്കറ്റിന് സ്ഥിരം സമ്മാനം അടിക്കുന്നതിന് പിന്നിൽ ഭാഗ്യം മാത്രമാണോ? അതെ എന്നാണ് ജില്ലാ ലോട്ടറി ഓഫീസർ പറയുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽക്കുന്നത് പാലക്കാടാണ്. കഴിഞ്ഞ വർഷം 11.7 ലക്ഷം തിരുവോണം ബമ്പർ ടിക്കറ്റ് വിറ്റ് പാലക്കാട് റെക്കോർഡ് നേടി. എല്ലാ ടിക്കറ്റുകളുടെ വിൽപ്പനയും മുന്നിൽ നിൽക്കുന്നത് പാലക്കാടാണ്. ദിവസേന ശരാശരി 1 ലക്ഷം ടിക്കറ്റ് വിറ്റഴിക്കുന്നു. ഓരോ ലോട്ടറി 8 മുതൽ 10 ലക്ഷം വരെ വിറ്റ് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മാനവും ചിലപ്പോൾ പാലക്കാടിനെ തേടി വരുന്നതാകാം.